തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എത്ര പേർ ഇത്തവണ ജനവിധി തേടുന്നു? സ്ത്രീ പുരുഷ പങ്കാളിത്തം എത്രത്തോളം? സ്ഥാനാർത്ഥികളുടെ ജില്ല തിരിച്ചുള്ള കണക്കുകൾ എങ്ങനെ? വിശദമായി അറിയാം. ആകെ എഴുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ഥാനാർത്ഥികളാണ് ഇത്തവണ മത്സര രംഗത്തുള്ളത്. ഇതിൽ മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഒൻപത് പേർ സ്ത്രീകളാണ്, മുപ്പത്തി ആറായിരത്തി മുപ്പത്തിനാല് പുരുഷന്മാരും. കൂടാതെ ഒരു ട്രാൻസ്ജെൻഡറും ജനവിധി തേടുന്നു. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സ്ത്രീകളും ഇരുപത്തി ആറായിരത്തി നൂറ്റി അറുപത്തി എട്ട് പുരുഷന്മാരുമാണ് മത്സരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് സ്ത്രീകളും മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് പുരുഷന്മാരും ജനവിധി തേടുന്നു. ജില്ലാ പഞ്ചായത്ത് തലത്തിൽ അറുന്നൂറ്റി രണ്ട് സ്ത്രീ സ്ഥാനാർത്ഥികളും അറുന്നൂറ്റി എഴുപത്തിരണ്ട് പുരുഷ സ്ഥാനാർത്ഥികളുമാണ് മത്സരരംഗത്തുള്ളത്. മുനിസിപ്പാലിറ്റികളിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് സ്ത്രീകളും നാലായിരത്തി എണ്ണൂറ്റി പത്ത് പുരുഷന്മാരും മത്സരരംഗത്തുണ്ട്. കോർപ്പറേഷനുകളിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് സ്ത്രീകൾ, എണ്ണൂറ്റി അൻപത്തി ഒൻപത് പുരുഷന്മാർ. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ പോത്തൻകോട് ഡിവിഷനിലാണ് ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥി ജനവിധി തേടുന്നത്. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പേട്ട വാർഡിലാണ്, ആകെ പതിനൊന്ന് പേർ. ഒറ്റ സ്ഥാനാർത്ഥി മാത്രമുണ്ടായിരുന്ന പതിനാറ് വാർഡുകളിൽ അവർ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിൽ കണ്ണൂർ ജില്ലയിലെ ആന്തൂർ നഗരസഭയിലെ പതിനഞ്ച് വാർഡുകളും കണ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ആറ് വാർഡുകളും മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് വാർഡുകളും കാസർഗോഡ് ജില്ലയിലെ മടിക്കൈ, മംഗൽപാടി ഗ്രാമപഞ്ചായത്തുകളിലെ ഓരോ വാർഡും ഉൾപ്പെടും. കൂടുതൽ സ്ഥാനാർത്ഥികളുള്ള ഗ്രാമപഞ്ചായത്ത് വാർഡ് കോട്ടയം ജില്ലയിലെ കുറുവിലങ്ങാട് പഞ്ചായത്തിലെ കോളേജ് വാർഡാണ്, ഒൻപത് പേർ. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളുള്ളത് കണ്ണൂർ ജില്ലയിലെ കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്തിലാണ്, നൂറ്റിരണ്ട് പേർ. ഏറ്റവും കുറവ് കണ്ണൂർ ജില്ലയിലെ മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിൽ, ഇരുപത്തി അഞ്ച് പേർ. ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളുള്ളത് കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലാണ്, എഴുപത്തി ആറ് പേർ. എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി, ഇടുക്കി ജില്ലയിലെ ഇടുക്കി എന്നിവ സ്ഥാനാർത്ഥികൾ കുറവുള്ള ബ്ലോക്ക് പഞ്ചായത്തുകളാണ്, മുപ്പത്തി ആറ് പേർ വീതം. ജില്ലാ പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളുള്ളത് നൂറ്റി ഇരുപത്തി ആറ് പേർ മത്സരിക്കുന്ന മലപ്പുറമാണ്. ഏറ്റവും കുറവ് പത്തനംതിട്ടയിലും, അൻപത്തിനാല് പേർ. എവിടെയായാലും അപ്ഡേറ്റ് ആയിരിക്കാൻ ഡൗൺലോഡ് ചെയ്യൂ Manorama Online ആപ്പ്.